ആകാശം എന്നത് ഒഴിവിനെയാണോ പറയുന്നത്? അങ്ങനെയെങ്കിൽ ഈശ്വരൻ ആകാശമാണോ അതോ ആകാശം ഈശ്വരനിലാണോ? ആകാശം ഒഴിവല്ല, ആകാശം അവകാശതയാണ്. ഉൾക്കൊള്ളാനുള്ള ഇടമാണ് ആകാശം. ഉൾക്കൊള്ളാനുള്ള ഇടം, അതാണ് ആകാശം. ഈശ്വരനിൽ ആകാശവുമല്ല, ആകാശത്തിൽ ഈശ്വരനും അല്ല. പിന്നെ ആകാശം ഉണ്ട് എന്നിടത്തെ ഉണ്മയാണ് ഈശ്വരൻ. ആകാശ അസ്തി, ആകാശമുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ് അതിന് ഉണ്മ കൊടുക്കുന്നത്? അത് വിചാരം ചെയ്യാം. അതാണ് ഈശ്വരൻ. അത്രേ പറയാനൊക്കൂ. വിശദമായി, വളരെ വിശദമായി വേദാന്ത പ്രകരണങ്ങൾ പഠിക്കുക. ഏറ്റവും ലളിതമായി വിഷയം പഞ്ചദശിയിൽ രണ്ടാമത്തെ പ്രകരണത്തിലുണ്ട്. അതിൻ്റെ വ്യാഖ്യാനം ഇപ്പോൾ Advaithashramam സത്സംഗത്തിൽ വന്നുകൊണ്ടിരിക്കണം. ചില്ലാനം കൊടുക്കണം, എന്നിട്ടത് വാങ്ങുക, വായിക്കുക, എന്നാലേ മനസ്സിലാവുള്ളൂ, അല്ലേ? ചില്ലാനം കൊടുത്ത് വാങ്ങിയാലേ അത് മനസ്സിലാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അതാണ് എൻ്റെ ഒരു.